നമസ്കാരം, Truevision Ballussery ന്യൂസിലേക്ക് സ്വാഗതം. എൻ എൻ കക്കാട് സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അവിടനല്ലൂരിലെ തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്ന് അധ്യയന വർഷം എസ് എസ് എൽ സി പഠനം പൂർത്തിയാക്കിയവരുടെ ഓർമ്മകൾ എന്ന പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നാലാം വാർഷികാഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രംഗീഷ് കടവത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
അവിടനെല്ലൂർ എൻ എൻ കക്കാട് സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് അധ്യയന വർഷം എസ് എസ് എൽ സി പഠനം പൂർത്തിയാക്കിയവരുടെ ഓർമ്മകൾ എന്ന കൂട്ടായ്മയുടെ നാലാം വാർഷികാഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും എൻ എൻ കക്കാട് സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു.
Me, myself, and my Gloria collection from Dia Gold and Diamonds.
ഓർമ്മകൾ ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് സജീവൻ എൻ പിയുടെ അധ്യക്ഷതയിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രംഗീഷ് കടവത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളാണ് ശരി, നിങ്ങളെല്ലാം പൊട്ടന്മാർ. നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. എല്ലാ കാലത്തും ഉണ്ട്. എന്റെ അച്ഛൻ എന്നോട് എപ്പോഴും പറയായിരുന്നു.
ചടങ്ങിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് നൽകിയ wheel chair palliative president P K Balan master ഏറ്റുവാങ്ങുകയും ചെയ്തു. പൂർവാധ്യാപകരായ ബാലൻ മാസ്റ്റർ, ഇമ്പിച്ചേലി മാസ്റ്റർ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നവരെയും വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും മെമന്റോ നൽകി ആദരിച്ചു. പ്രോഗ്രാം കൺവീനർ എ പി സതീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഓർമ്മ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ സെക്രട്ടറി പ്രദീപൻ കെ റിപ്പോർട്ടും ട്രഷറർ ബിന്ദു പി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഇമ്പിച്ചാലി മാസ്റ്റർ, ബാലൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച ചടങ്ങിൽ ഓർമ്മകൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഹമീദ് കുട്ടത്തുകണ്ടി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ആ തോട്ടോരത്തുള്ളൊരു കയ്യോല കൂട്ടത്തിനോട്.
Jithesh Pulari, Truevision News, Balussery.
കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും ബാലുശ്ശേരി ന്യൂസ് ഡോട്ട് കോം സന്ദർശിക്കുക.